തേങ്ങയൊക്കെ വറക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലത്തെ കണ്ടെയ്നറിലാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്കിത് അടുത്ത ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും കറി വെക്കുമ്പം ഉപയോഗിക്കാം. അപ്പത്തിന് ഉരുളൻകിഴങ്ങ് കറി വെക്കുമ്പോൾ അരച്ച് ചേർക്കാം, പുട്ടിന് കടല കറി വെക്കുമ്പം ചേർക്കാം, മുട്ടക്കറി വെക്കുമ്പോഴൊക്കെ അരച്ച് ചേർക്കാം. തേങ്ങാപ്പാൽ പിഴിയാനോ തേങ്ങ അരയ്ക്കാനൊക്കെ പോകാനുള്ള സമയം നമുക്ക് ലാഭിക്കാം. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് രാവിലെ ചോറും കറിയും ഉണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം, ഭയങ്കര തിരക്കായിരിക്കും. അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൊക്കെ ഡ്യൂട്ടിക്ക് ഇറങ്ങേണ്ട സമയമാണെങ്കിൽ രാവിലെ നല്ല തിരക്കായിരിക്കും. എത്ര നേരത്തെ എഴുന്നേറ്റാലും ഈ ജോലികളൊക്കെ നമുക്ക് ഭയങ്കര ഭാരമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ തേങ്ങ വറുത്തെടുത്ത് തണുത്തിട്ട് ഇതുപോലുള്ള ചെറിയ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഈ കണ്ടെയ്നർ വൃത്തിയുള്ളതായിരിക്കണം, അഴുക്കൊന്നും ഉണ്ടാകാൻ പാടില്ല, വെള്ളമൊന്നും പാടില്ല, കഴുകി തുടച്ച് ഉണങ്ങിയതായിരിക്കണം പാത്രം. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് കറിക്ക് അരച്ച് ചേർത്ത് ഇതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് അതിനകത്തേക്ക് അരച്ച് ചേർക്കാവുന്നതാണ് ഈ കറിക്ക്. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുവാണെങ്കിൽ നമ്മുടെ സമയ ലാഭം, നല്ല ടേസ്റ്റായിട്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ജോലിക്ക് പോകുന്നവർക്ക് ഒരുപാട് ഉപകാരമാണ് കേട്ടോ. നമ്മൾ എത്രമാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നോ അത്രയും നാളിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ചീത്തയായെന്ന് പോകത്തില്ല, കാരണം തേങ്ങ നന്നായിട്ട് വറുത്ത തേങ്ങയാണ് കണ്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് മൂത്ത തേങ്ങയാണ്, ചീത്തയൊന്നും ആയി പോവില്ല. നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ നമുക്കിത് കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.